ബഹുമാനായിട്ടുള്ള ശ്രീ വി വി രാജേഷ് ജി.
മാറ്റം, പുതിയൊരു കേരളം, ആ വികസിത കേരളത്തിന് നമുക്ക് ഒരുമിച്ച് കൈകോർക്കാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, അതോടൊപ്പം തന്നെ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം അദ്ദേഹം നമ്മുടെ ജില്ലാ ഓഫീസിൽ ഉദ്ഘാടനത്തിന് വന്ന സമയത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. കാരണം നമ്മളെ സംബന്ധിച്ച്, നമ്മുടെ ഈസ്റ്റ് ജില്ലയെ സംബന്ധിച്ച് ഏതാണ്ട് എൺപത്തെട്ട് ജനപ്രതിനിധികളുണ്ട്. ഈ പ്രാവശ്യം നമ്മൾ ആ എൺപത്തെട്ടിൽ നിന്നും അദ്ദേഹം വന്ന് വന്ന സമയത്ത് നമ്മൾ ഇരുന്നൂറാണ് കണക്ക് പറഞ്ഞെങ്കിലും വളരെ ആത്മവിശ്വാസത്തോടെ ഇന്ന് അദ്ദേഹത്തിന്റെ രാവിലെ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. ആ മീറ്റിംഗ് കഴിഞ്ഞ ശേഷം വളരെ ആത്മാർത്ഥതയോടും അല്ലെങ്കിൽ ഒരു വിശ്വാസത്തോടു കൂടി നമുക്ക് പറയാൻ സാധിക്കും, ഏതാണ്ട് ഇരുന്നൂറ്റി എഴുപത്തെട്ട് വാർഡുകളിൽ ഈ പ്രാവശ്യം നമുക്ക്.
എടുത്ത ആ ദിവസം സംസ്ഥാന കൗൺസിൽ അംഗങ്ങളുടെ മുന്നിൽ സംസാരിക്കുമ്പോൾ അന്ന് പറഞ്ഞു, ഇന്ന് പറയുന്നു, എല്ലാവരുടെ ഒപ്പം എല്ലാവർക്കും വേണ്ടി ഒരു വികസിത കേരളം. ഇത് ഒരു എലക്ഷൻ സ്ലോഗനല്ല, ഇത് മുദ്രാവാക്യം മാത്രമല്ല, ഇത് ഞങ്ങളുടെ ദൗത്യമാണ്, ഞങ്ങളുടെ ഒരു ലക്ഷ്യമാണ്.